ഹലോ, നമസ്കാരം. ഞാനൊരിക്കൽ ഓല കൊണ്ടൊരു പന്തുണ്ടാക്കുന്നത് ഞാൻ പോസ്റ്റ് ചെയ്തിരുന്നു സോഷ്യൽ മീഡിയയിൽ, അതായത് ഓലപ്പന്ത്. പക്ഷെ അത് ഭയങ്കര ഫാസ്റ്റായിരുന്നു. അപ്പോൾ പലരും എന്നോട് പറഞ്ഞു കുറച്ച് സ്ലോ ആക്കി ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് സ്ലോ ആക്കി കാണിച്ചുകൊണ്ടൊരു വീഡിയോ ചെയ്യാമോ എന്ന് എന്നോട് ഒരുപാട് പേര് ചോദിച്ചു. അപ്പോൾ അതുകൊണ്ട് ഒരു വീഡിയോ ഒന്നുകൂടി ചെയ്യാണ് ഓലപ്പന്ത് ഉണ്ടാക്കുന്നത്. അതിന് നമുക്ക് രണ്ട് ഓലയാണ് വേണ്ടത്. ഈ രണ്ട് ഓല എന്ന് പറയുമ്പോൾ അതിന് രണ്ട് വശമുണ്ടെന്ന് അറിയാലോ, നടുക്ക് നടുക്ക് ഈർക്കിളിയുണ്ട്, അറിയാലോ അല്ലേ? കാരണം അതും പോലും അറിയില്ലാത്ത ചില ആളുകൾ ഒരു പക്ഷേ നമ്മുടെ സമൂഹത്തിൽ ഉണ്ടായേക്കാം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഈ ഓല ഇതിനെ സെപ്പറേറ്റ് ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ ആദ്യം ചെയ്യേണ്ടത്. അതിനുവേണ്ടി നമുക്ക് കത്തിയോ കത്രികയോ യൂസ് ചെയ്യാം. ഇവനെ അങ്ങ് മുറിക്കുക. എന്നിട്ട് ഈ ഈർക്കിളിയിൽ നിന്ന് രണ്ട് വശം വേർപെടുത്തിയെടുക്കുക. അത് കുറച്ച് ഈ ഓല കീറിപ്പോവാതെ അല്ലെങ്കിൽ പൊട്ടാതെ കുറച്ചൊന്ന്, ചിലപ്പോൾ ഒറ്റ വലി വലിച്ചു കഴിഞ്ഞാൽ കറക്റ്റായിട്ട് കിട്ടും. പക്ഷെ അത് എപ്പോഴും സാധ്യമാവണമെന്നില്ല. അതുകൊണ്ട് വളരെ ശ്രദ്ധാപൂർവം നമ്മൾ അതിനെ എങ്ങനെ സെപ്പറേറ്റ് ചെയ്യുകയാണ്. പതുക്കെ ഇങ്ങനെ പൊളിച്ച് പൊളിച്ചങ്ങ് എടുത്താൽ മതി. ചിലപ്പോൾ ഒറ്റ വലിക്ക് കറക്റ്റായിട്ട് കിട്ടിയേക്കാം. അത് വീഡിയോ ചെയ്യുമ്പോൾ കറക്റ്റായിട്ട് കിട്ടിയില്ലെങ്കിൽ പിന്നെ മറ്റൊരു ഓല കൊണ്ട് രണ്ടാമത് ചെയ്യണമല്ലോ. അതുകൊണ്ടാണ് ഞാനിത് വളരെ സ്ലോ ആയിട്ട് ചെയ്യുന്നത്. അതിൻ്റെ ഈ വശം ആ എഡ്ജ് അത് കുറച്ച് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ കാണുമ്പോൾ ഒരു ഭംഗി ഉണ്ടാവില്ല. അതുകൊണ്ടാണ്. ഇപ്പം മഴക്കാലമായതുകൊണ്ട് ഓലയൊക്കെ ഒരുമാതിരി പുഷ്ടം പിടിച്ച പോലെ ഇരിക്കുന്നത്, കുഴപ്പമില്ല. അങ്ങനെ മറ്റേ വശവും കൂടി പൊളിച്ചെടുക്കുകയാണ്. വളരെ സ്ലോയിൽ, വലിയ ധൃതി പിടിക്കാതെ എടുത്താൽ കണ്ടോ, ഇപ്പോൾ ഈർക്കിളി അവിടെ തെളിഞ്ഞു വരുന്നത് കണ്ടോ? ഈർക്കിളി കൊണ്ട് നമുക്ക് എന്തെല്ലാം ഉണ്ടാക്കാമെന്നറിയാമോ? നമുക്ക് പലർക്കും അറിയാം. ഒരുപാട് ഉപയോഗമുള്ള വസ്തുവാണ് ഈർക്കിലി. ഈർക്കിളി എന്നും ഈർക്കിലി എന്നും ഒക്കെ പറയും. ഓരോ നാട്ടിലും ആളുകളുടെ സൗകര്യം പോലെ ആ പദത്തെ അങ്ങ് യൂസ് ചെയ്യും. കണ്ടോ, അങ്ങനെ ഒരു ഓല അത് രണ്ട് ഓലയായി മാറിയിരിക്കുകയാണ്. വീണ്ടും അടുത്ത സെറ്റ്. അങ്ങനെ നമുക്ക് ഇപ്പോ നാല് ഭാഗങ്ങളായിട്ട് ഓല കിട്ടിയിരിക്കുന്നു. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്. ഇനി ചെയ്യേണ്ട ഒരു കാര്യം, രണ്ടെണ്ണം കയ്യിലെടുക്കുക. അതിൻ്റെ ഈ കടഭാഗം, തുമ്പല്ല, കടഭാഗം എടുക്കുക. കടഭാഗം എടുത്തിട്ട് ഇതിങ്ങനെ പിടിക്കുക. ഇങ്ങനെ പിടിച്ചിട്ട്, അല്ലെങ്കിൽ ഇതിങ്ങനെ പിടിക്കുക, നമ്മുടെ ഇഷ്ടത്തിന് ചെയ്യുക. ഇങ്ങനെ പിടിക്കുക. എന്നിട്ട് ഇതിനെ ഇതിൻ്റെ ഉള്ളിലേക്ക് മടക്കിയെടുക്കുക. ഈ ഭാഗം ഈ ഭാഗത്തേക്ക് മടക്കിയെടുക്കുക. ഏകദേശം ഈ വീതിയിൽ വരാൻ പാകത്തിന് ഈ ഈ ഭാഗം അഡ്ജസ്റ്റ് ചെയ്ത് പിടിക്കുക. കണ്ടോ? എന്നിട്ട് ഈ മുകളിലെ തുമ്പിനെ ഇങ്ങോട്ട് താഴോട്ട് ഒടിച്ച് മടക്കുക.
അതിനുശേഷം ഈ ഇലയെ ഇതിങ്ങനെ വെച്ച് കവർ ചെയ്യുക. അപ്പൊ ഇവിടെ നമുക്ക് ഒരു ഒരു ഭാഗം കിട്ടും. ആ ഭാഗത്തിനെ ഈ ഓല മടക്കിയെടുത്ത് ഈ തുമ്പ് അതിൻ്റെ ഉള്ളിലേക്ക് വെച്ചിട്ട് കണ്ടോ, പതുക്കെ പതുക്കെ വലിച്ചങ്ങെടുക്കുക. വലിച്ചങ്ങെടുക്കുമ്പോൾ കാണുന്നൊരു കാര്യം എന്താ, ഈ അറ്റത്തേക്ക് വരുമ്പോൾ കുറച്ച് വീതി കൂടുതൽ വരും. അത് നല്ലതാണ്, കാരണം ഇവൻ ശരിക്കും അങ്ങ് സെറ്റാവും, അത് ലോക്കാവും. കണ്ടോ, ഇതിപ്പോ ഈ രണ്ട് ഓല കൂടി അവിടെ ലോക്കായിരിക്കുകയാണ്. ഇനി നമ്മൾ കൈയെടുത്താലൊന്നും പോവില്ല, ഇവിടെ ഒന്ന് വലിച്ചാൽ പോലും പോരില്ല. കണ്ടോ, ഇനി അതുപോലെ തന്നെ അടുത്ത രണ്ട് ഓലകൾ എടുക്കുക. അപ്പൊ ഇതിനെ ഞാനങ്ങ് മാറ്റി വെക്കുകയാണ്. മാറ്റി വെച്ചിട്ട് അടുത്ത ഓല അതുപോലെ തന്നെ എടുക്കുകയാണ്. അപ്പൊ നമുക്ക് രണ്ട് സെറ്റ് കിട്ടിക്കഴിഞ്ഞു, ഞാൻ പറഞ്ഞല്ലോ. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഈ രണ്ട് സെറ്റിനെ ഇത് ഇങ്ങനെ പിടിക്കുക, അങ്ങനെ ചേർത്ത് പിടിക്കുക. ഒന്നിന്റെ താഴെ ഒരു കെട്ടിന്റെ താഴെ മറ്റേ കെട്ട് വരാൻ പാകത്തിന് പിടിച്ചിട്ട് ഈ ഈ വശത്തിരിക്കുന്ന ഭാഗം ഇത് ഈ ഈ ഓല ഈ ഓലയുടെ അടിയിലേക്ക് കൊണ്ടുവരിക. അതുപോലെ തന്നെ ഈ ഓല ഇത് ഈ ഓലയുടെ അടിയിലേക്ക് കൊണ്ടുവരിക. എന്നിട്ട് ഇതിനെ രണ്ടും ഇങ്ങനെ ചേർക്കുക, ക്രോസ് ആക്കുക. ഓക്കെ, എന്നിട്ടൊന്ന് മാറ്റി വെക്കുക. അതുപോലെ തന്നെ വീണ്ടും ആ പ്രോസസ്സ് തുടരുക. ഈ ഓലയെ ഇതിന്റെ അടിയിലേക്ക് വെക്കുക, ഈ ഓലയെ ഇതിന്റെ അടിയിലേക്ക് വെക്കുക. ഈ ഇതിന് ഓല മടയുക എന്നൊക്കെ പറയും. ഈ അതുപോലെ പല കാര്യങ്ങളും ഈ ഓല കൊണ്ടൊക്കെ ചില കാര്യങ്ങൾ ഉണ്ടാക്കുമ്പോൾ മടഞ്ഞെടുക്കുക, മടയുക, മെടയുക എന്നൊക്കെ പറയും. വീണ്ടും ഇതേ പ്രോസസ്സ് തുടരുക. ഈ ഓലയുടെ അടിയിലേക്ക് വെക്കുക, ഇത് ഈ ഓലയുടെ അടിയിലേക്ക് കൊണ്ടുവരിക, എന്നിട്ട് ഇത് ക്രോസ് ആക്കുക, നേരെയാക്കി വെക്കുക. ഇപ്പൊ തന്നെ ഒരു ബോളിന്റെ ഒരു ഏകദേശം ഒരു ഫോർമേഷൻ ആയി തുടങ്ങി. ഇങ്ങനെ ബോളിന്റെ ഏകദേശം ഒരു ഷേപ്പായി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഒരുപാട് ഇതുപോലെ മടഞ്ഞെടുക്കണമെന്നില്ല. നമുക്ക് ഇത് ഇങ്ങനെ ലോക്ക് ചെയ്ത് ലോക്ക് ചെയ്ത് പോവാം. ഇതിന്റെ ഉള്ളിൽ കൂടെ, ഇതിന്റെ നേരെ ഉള്ളതിന്റെ ഉള്ളിൽ കൂടെ എടുത്തിട്ട് ഇത് ലോക്ക് ചെയ്യുക. കണ്ടോ, ഇതിന്റെ നേരെ ഇവിടെ ഒരു സ്പേസ് ഉണ്ട്, അതിന്റെ ഉള്ളിൽ കൂടെ കയറ്റിയിട്ട് അത് ലോക്ക് ചെയ്യുക. നേരെ വരണം, മടങ്ങാതെ നേരെ കൊണ്ടുവരിക, ഇത് ലോക്കാക്കുക. അതുപോലെ അടുത്ത ഓല എടുക്കുക, ഇതിന്റെ നേരെയുള്ള സ്ഥലത്തോട് കൊണ്ടുവരിക, ലോക്ക് ചെയ്യുക. അങ്ങനെ ഓരോന്നോരോന്നെടുത്ത് ലോക്ക് ചെയ്ത് ലോക്ക് ചെയ്ത് കൊണ്ടുവരിക. അപ്പോൾ നമുക്ക് കാണാം ഈ ഓലയുടെ നീളം കുറഞ്ഞ് കുറഞ്ഞ് വന്നതും കാണാം. ഈ ഓല എടുക്കുക, ഇതിൻ്റെ ഉള്ളിലൂടെ എടുക്കുക. ഒരു രണ്ട് പ്രാവശ്യം അങ്ങനെ ചുറ്റിയെടുത്ത് കഴിയുമ്പോഴത്തേക്കും ഏകദേശം എല്ലാ ഓലകളും അങ്ങ് ലോക്കായിക്കോളും. അപ്പോൾ നമുക്കൊരു ഐഡിയ കിട്ടും, ഏത് ഏതിലൂടെ പോകണമെന്നുള്ള ഐഡിയ കിട്ടും.
അങ്ങനെ കൊണ്ടുവന്ന് കൊണ്ടുവന്ന് അത് കോർത്ത് കോർത്ത് കൊണ്ടുവന്ന് ദേ ഇപ്പോൾ ഇത്രയും നീളമേ ഉള്ളൂ ഈ നാലോലയ്ക്ക്. അങ്ങനെ നമ്മൾ വീണ്ടും ലാസ്റ്റ് എൻഡിലേക്ക് ഇത്ര നീളം വേണമെന്നില്ല, അല്ലെങ്കിൽ വേണമെങ്കിൽ നമുക്ക് ഇവിടെ വെച്ചിട്ട് മുറിച്ചിട്ട് ഇവിടെ നിർത്താം. അപ്പം നമ്മളിതിന്റെ ശരിക്കും ചെയ്യേണ്ടത് ഇത് ശരിക്കും വലിച്ചു കൊടുക്കുക. വലിച്ചു വലിച്ചു കൊടുക്കുമ്പോൾ അതങ്ങ് ശരിക്കും ലോക്കാവും, അതങ്ങ് സെറ്റാവും, ഒരിക്കലും അത് ഊരി പോരൂല. അതാണ് ഇതിന്റെ പരിപാടി. നമ്മൾ വലിക്കുന്നതിലാണ് അതിന്റെ ആ ആ ലോക്കാവുന്ന ഒരു കാര്യം കറക്റ്റായിട്ട് നടക്കുക. കണ്ടോ? പിന്നെ ഈ ഹോളൊക്കെ ഉണ്ടെങ്കിൽ അത് പതുക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്താൽ മതി, ഹോള് വിസിബിൾ ആണെന്നുണ്ടെങ്കിൽ. പണ്ടൊക്കെ ഞങ്ങൾ ഇതിന്റെ ഉള്ളിൽ കല്ല് വെച്ചിട്ടാണ് ഇത് ആദ്യം ഉണ്ടാക്കി തുടങ്ങുന്നത്. അപ്പോൾ ഇതിന് നല്ല വെയിറ്റ് വരും, എന്നിട്ട് ഇതുകൊണ്ട് എറിഞ്ഞു കളിക്കും. ഏറുപന്തെന്നാണ് അതിന് പറയുക. കണ്ടോ? ഇത് വീണ്ടും ഇതിന്റെ ഉള്ളിൽ കൂടെ എടുക്കുക. അല്ലെങ്കിൽ പിന്നെ ഒരു കാര്യം ചെയ്യാം, വേറൊരു കാര്യം ചെയ്യാവുന്നത് ഇതിങ്ങനെ വെച്ചിട്ട് ഇതിന്റെ ഉള്ളിൽ കൂടെ എടുത്തിട്ട് മടക്കി ഇതിങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഇതങ്ങ് ലോക്കാവും. മടക്കി കോർത്ത് വെക്കുക, അപ്പോൾ ഒരിക്കലും ഊരി പോരൂല. ഇങ്ങനെ വേണമെങ്കിലും ചെയ്യാം, അത് നമ്മളുടെ ഇഷ്ടമാണ്. ഒന്നെങ്കിലും ഇവിടെ വെച്ച് മുറിച്ച് കളയാം, അല്ലെങ്കിൽ ഇവനെ മടക്കി വീണ്ടും ഇതിന്റെ ഉള്ളിൽ കൂടെ കോർത്ത് കൊണ്ടുവരിക. അപ്പോൾ ചെറുതായിട്ട് ഒന്നുകൂടി ഒന്ന് ഒരു ലോക്ക് പോലെ ഇരുന്നോളും. അപ്പോൾ അതിന്റെ ഷേപ്പ് ഇവിടെ അങ്ങനെ തടിച്ച് വരുമെന്നേ ഉള്ളൂ. അതങ്ങനെ ഒരു വൃത്തികേടായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ നമുക്ക് ഇത്രയും മതി. ഇനി ഈ എൻഡും കൂടി അതിലേക്ക് പോകണമെന്നില്ല, ഇതിവിടെ വെച്ച് മുറിച്ചാലും മതി. അപ്പോൾ നമുക്ക് കറക്റ്റ് ആ ബോളിന്റെ ഷേപ്പായിട്ട് തന്നെ കിട്ടും. ഇതിനോട് ചേർത്ത് മുറിക്കുക. മുറിക്കുമ്പോൾ സൂക്ഷിച്ചില്ലെങ്കിൽ ഓല മുറിഞ്ഞു പോവും. കണ്ടോ, ഇങ്ങനെയാണ് ഒരു ഓലപ്പന്ത് നമ്മൾ ഉണ്ടാക്കിയെടുക്കുക. പണ്ടൊക്കെ ഇത് ഞങ്ങൾ സ്ഥിരം ചെയ്യുമായിരുന്നു. നമ്മൾ ഉണ്ടാക്കി തുടങ്ങുമ്പോൾ തന്നെ ഞാൻ ആദ്യം സൂചിപ്പിച്ചാൽ ഒരു കല്ല് വയ്ക്കുക, അവന് കുറച്ച് വെയിറ്റ് വരും. എന്നിട്ട് കൂട്ടുകാരൊക്കെ കൂടി എന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും എറിയും. ചെറിയ കല്ലൊക്കെ ആയിരിക്കും, ഒരുപാട് വലിയ കല്ലാണെങ്കിൽ നമുക്ക് പരിക്കൊക്കെ പറ്റാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതൊരു ഗെയിമായിരുന്നു, ഓലപ്പന്ത് കളി, ഏറുപന്ത് കളി എന്നുള്ളൊരു സംഭവം. അപ്പോൾ ഇങ്ങനെയാണ് ഓല കൊണ്ട് ഒരു വോൾ അല്ലെങ്കിൽ ഓലപ്പന്ത് ഉണ്ടാക്കി എടുക്കുന്നത്. ഓക്കേ.